ലോക്സഭയിൽ മൂന്നാം സീറ്റെന്ന ആവശ്യം കടുപ്പിച്ച മുസ്ലിം ലീഗ്. എപ്പോഴും പറയുന്നത് പോലെയല്ല ഇത്തവണ ആവശ്യപ്പെടുന്നതെന്നും നിർബന്ധമായും കിട്ടിയേ പറ്റൂ എന്നുമാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. സാദിഖ് അലി തങ്ങൾ വിദേശത്തു നിന്നെത്തിയാൽ പാർട്ടി ഇക്കാര്യം ഗൗരവമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലുള്ള മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ മലബാർ മേഖലയിൽ നിന്ന് മറ്റൊരു സീറ്റ് കൂടി വേണമെന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കാനില്ലെങ്കിൽ വയനാട് അല്ലെങ്കിൽ വടകര, കാസർഗോഡ്, കണ്ണൂർ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നാണ് ലീഗ് നോട്ടമിടുന്നത്. കാലങ്ങളായി തങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുന്ന പൊന്നാനി ഇത്തവണ കോൺഗ്രസ് കൈക്കലാക്കിയേക്കുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. മൂന്നാം സീറ്റ് ആവശ്യം അംഗീകരിക്കേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളതെന്നാണ് റിപ്പോർട്ട്.
സമയമുണ്ടല്ലോ, അത് സംബന്ധിച്ച് കാര്യമായ ചർച്ച നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് ഇത്തവണ സാധാരണത്തിൽ നിന്ന് പോലെയല്ല, വേണം എന്നുള്ള നിലക്ക് തന്നെയാണ്. അത് പിന്നെ ഒരു അർഹതയുള്ള കാര്യമാണ്. കുറേ സീറ്റുകളുണ്ട്, വേണമെങ്കിൽ തരാവുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഫർദറായിട്ട് ഡിസ്കഷൻസ് നടക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. പ്രാഥമിക റൗണ്ട് കണ്ടുപോകുന്നു എന്നല്ലാതെ ഒന്നും ആയിട്ടില്ല. അത് സംബന്ധിച്ച് പറയുന്ന റിപ്പോർട്ട് ഇന്നും മീഡിയ കണ്ട റിപ്പോർട്ട് ശരിയല്ല. ഒരു തീരുമാനമായിട്ടില്ല. പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് പോലുമില്ല. തങ്ങൾ വിദേശത്താണ്, തിരിച്ചു വന്ന് ഞങ്ങൾ കൂടിയതിന് ശേഷം നടക്കാൻ പോകുന്ന ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാകുക.
എന്നാൽ ഇത് പരസ്യമായി പറഞ്ഞ് ലീഗിനെ പിണക്കാൻ തൽക്കാലം കോൺഗ്രസ് ശ്രമിക്കില്ല. തങ്ങളുടെ കുത്തക സീറ്റുകൾ രണ്ടും ലഭിച്ചാൽ പതിവ് പോലെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്ന് ലീഗ് പിന്നാക്കം പോകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ലീഗ് ആവശ്യത്തിൽ ഉറച്ചു നിന്നാൽ കാര്യങ്ങളാകെ കുഴഞ്ഞുമറിയും.